ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് നമ്മുടെ എറണാകുളത്തെ ഒരു ചെറിയ ഒരു പച്ചക്കറിയും അതേപോലെ തന്നെ ചെടികളുടെയൊക്കെ ഒരു വിശേഷങ്ങളാണ്. അപ്പോൾ നമ്മുടെ ടെറസ്, നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ടെറസിൽ നമ്മൾ പിടിപ്പിച്ചിട്ടുള്ള പയറും അതുപോലെ വെണ്ടയ്ക്കയുടെയൊക്കെയാണ് ഇത് കാണുന്നത്. അത്യാവശ്യം നന്നായിട്ട് നമുക്ക് കറിയൊക്കെ വെക്കാൻ വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു പയറൊക്കെ. ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടിയത് പയറാണ്. വെണ്ടയ്ക്കയൊക്കെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലാണ്ട് നമുക്ക് കിട്ടിയത് കൂടുതലായിട്ട് കിട്ടിയത് പയറാണ്. പയറൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, പൂവായിട്ടും കായായിട്ടൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പച്ചക്കറി തോട്ടത്തിൻ്റെ വിശേഷങ്ങളും അതേപോലെ നമ്മൾ നട്ടുവച്ചിട്ടുള്ള ചെടികളുടെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മൾ നട്ടിട്ടുള്ളത് പയറും അതേപോലെ വെണ്ടയ്ക്കയാണ് നമ്മൾ നട്ടിട്ടുള്ളത്. ഇതിൽ പയറ് നന്നായിട്ട് നമുക്ക് കിട്ടി. ഇതാണ് നമ്മുടെ ടെറസിലുള്ള നല്ല വ്യൂവ്. നമ്മൾ താമസിക്കുന്ന ആ ഏരിയയുടെ ചുറ്റും ഒത്തിരി വീടുകളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ താമസിക്കുന്ന ആ സ്ഥലത്തിൻ്റെ അടുത്തായിട്ട് വയൽ പോലത്തെ സ്ഥലങ്ങളാണ് കൂടുതലുള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. എന്നെക്കാളും കൂടുതലായിട്ട് ചേട്ടായിയാണ് ഈ പയറൊക്കെ കെയർ ചെയ്ത് നോക്കുന്നത്. വളമായിട്ടും അതേപോലെ തന്നെ വെള്ളമൊക്കെ ആണേലും ഒഴിച്ചൊക്കെ കൊടുക്കുന്നത് ചേട്ടായിയാണ്. ചേട്ടായിക്ക് നന്നായിട്ട് കൃഷി ചെയ്യാൻ അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ ആയ മൂത്ത പയറൊക്കെ ചേട്ടായി സിസേഴ്സ് വെച്ചിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ടെറസിലെ മുകളിലത്തെ വ്യൂ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ മുമ്പിലായിട്ട് കുറച്ച് ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ടെറസിലെ വ്യൂ എന്ന് പറയുന്നത്. നമുക്കിനി നമ്മൾ നട്ടു വെച്ചിട്ടുള്ള ചെടികളൊക്കെ ഒന്ന് നോക്കാം. അപ്പം ഞങ്ങൾക്ക് ഈ ഫിഷും അതേപോലെ പച്ചക്കറിയും ചെടികളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോൾ ചേട്ടായി പുറത്ത് പോയി വന്നപ്പം രണ്ട് മൂന്ന് മീൻ കുട്ടന്മാരെയും കൂടെ മേടിച്ചുകൊണ്ട് വന്നിട്ട് അത് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെടികളുടെ വിശേഷങ്ങളിലേക്ക് പോകാം. കൂടുതലായിട്ടും ഇലച്ചെടികളാണ് നമ്മൾ നട്ടിട്ടുള്ളത്. ഇതൊക്കെ ഓരോ സ്ഥലത്തു നിന്ന് നമ്മൾ പോയി മേടിച്ചിട്ടുള്ള ചെടികളാണ്. നല്ല രസമില്ലേ? കൂടുതലായിട്ട് നമ്മുടെ കയ്യിലുള്ളത് മണി പ്ലാന്റാണ്. പലതരത്തിലുള്ള മണി പ്ലാന്റുകളാണ് നട്ടു വെച്ചിട്ടുള്ളത്. അത് അതാകുമ്പോൾ നന്നായിട്ട് അതാവുകയും ചെയ്യും, അധികം കേടായി പോകത്തുമില്ല. അപ്പോൾ ഇതൊക്കെ മണി പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട ചെടികളായിരിക്കും. എനിക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. ഇതൊക്കെ മണി പ്ലാന്റാണ്. ഇപ്പം നമ്മൾ കുപ്പിയിൽ കയറ് ചുറ്റിയിട്ട് ഒക്കെ നമ്മൾ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെടികളുടെ വിശേഷങ്ങൾ. നമ്മൾ കുറച്ച് ഹാങ് ചെയ്ത് തൂക്കിയിട്ടിട്ടുമുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ ഹാങ് ചെയ്ത് നമ്മൾ തൂക്കിയിട്ടിട്ടുണ്ട്. രാവിലെയൊക്കെ നമ്മൾ വാതിൽ തുറന്ന് വരുമ്പം നല്ലൊരു പോസിറ്റീവ് മൈൻഡ് നമുക്ക് കിട്ടും ഈ ചെടികളൊക്കെ കണ്ട് കണ്ടു കഴിയുമ്പം. അപ്പം കുറച്ച് ചെടികളും അതേപോലെ കുറച്ച് പച്ചക്കറിയായിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന പലർക്കും കൃഷിയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും. കൃഷിയും അതേപോലെ ചെടികളൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ളവർ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മൾ ഈ കാണുന്നത് നമ്മൾ നാട്ടിൽ പോയപ്പം കൊണ്ടുവന്ന റോസ ചെടിയാണ്. അത് വീട്ടിൽ നന്നായിട്ട് പൂവായിട്ടുണ്ട്. നമുക്ക് ഇവിടെ നട്ടു വെച്ചിട്ടുണ്ട്. നമുക്ക് പൂവാവുമോയെന്ന് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇന്ന് പറിച്ച പയറാണ് ചേട്ടായി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും thank you.